തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ +2 ബാച്ചുകൾ അനുവദിച്ചതിന് സ്വീകരിച്ച മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിനു ലഭിച്ച വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയാണിത്. പുതിയ ബാച്ച് അനുവദിക്കാൻ സ്കൂളുകളിൽ പരിശോധനകൾ നടത്തിയിട്ടില്ലെന്നാണ് ലഭിച്ച മറുപടി. സ്കൂളുകളിലെ പ്രധാന അധ്യാപകനോ മാനേജ്മെന്റ് പ്രതിനിധിയോ നൽകുന്ന സത്യവാങ്മൂലം കണക്കിലെടുത്താണ് പുതിയ ബാച്ചുകൾ അനുവദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ഇതുതന്നെയാണ് അവസ്ഥ. പുതിയ ബാച്ച് അനുവദിക്കാൻ മാനദണ്ഡമാക്കിയ 3500 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം, ലാബ് സൗകര്യം തുടങ്ങിയവ പരിശോധിക്കേണ്ടത് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ അടങ്ങുന്ന സംഘമാണ്. എന്നാൽ ഇത്തരത്തിൽ ഒരു പരിശോധനയും നടന്നിട്ടില്ലെന്ന് മലപ്പുറം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ പറയുന്നത് കേൾക്കുക.
ഈ പ്ലസ് ടു അനുവദിക്കുമ്പോഴേ ആരൊക്കെയാ ഈ വെരിഫിക്കേഷന് പോവുക?
ആ, Regional director.
അങ്ങനെ എല്ലാ സ്കൂളിലും പോയിട്ടുണ്ടോ?
ഇപ്പോഴോ?
ആ, ഈ ഇപ്പോൾ അനുവദിച്ച പ്ലസ് ടുവിനൊക്കെ അങ്ങനെ വെരിഫിക്കേഷൻ കഴിഞ്ഞതാണോ?
അതൊക്കെ ഇനി സ്റ്റാഫ് ഫിക്സേഷൻ നടക്കുന്ന സമയത്തല്ലേ വെരിഫിക്കേഷൻ ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ ഈ ആപ്ലിക്കേഷൻ കോൾ ഫോർ ചെയ്ത സമയത്ത് വെരിഫിക്കേഷൻ നടത്തണമായിരുന്നു.
ആ,
പക്ഷേ എമർജൻസി സിറ്റുവേഷനിൽ വിളിച്ചതുകൊണ്ട് നമുക്ക് അങ്ങനെ വെരിഫിക്കേഷൻ നടത്താൻ കഴിഞ്ഞിട്ടില്ല.
പുതിയ ബാച്ചുകളിൽ അധ്യാപനം ആരംഭിച്ച ശേഷം പരിശോധനയ്ക്കെത്തുമെന്നാണ് RDDയുടെ വാദം.
ഇപ്പോൾ നിങ്ങളിത് കഴിഞ്ഞ് കഴിഞ്ഞ് കുട്ടികളും ടീച്ചേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒഴിവാക്കും.
അല്ലെങ്കിൽ അങ്ങനെ ആ റിപ്പോർട്ട് കൊടുത്തിട്ട് ആ റിപ്പോർട്ട് പിന്നെ ഗവൺമെന്റ് പരിഗണിച്ചിട്ട് അതിനെന്താ നടപടി എന്ന് വെച്ചാൽ എടുക്കും.
അപ്പോൾ കുട്ടികളൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ ഇതാവില്ലേ?
അതെ, അപ്പോൾ മാനേജർക്ക് അതായത് ടീച്ചേഴ്സിന്റെ അപ്രൂവൽ തടഞ്ഞു വെക്കും.
അധ്യാപനം തുടങ്ങിയതിനു ശേഷം അധികൃതർ പരിശോധന നടത്തുകയാണെങ്കിൽ പുതിയ ബാച്ചിനു ലഭിച്ച അനുമതി നഷ്ടമായേക്കാം. ഇതോടെ ഇരുട്ടിലാകുക പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ ഭാവിയാകും. പരിശോധനകൾ നടത്താതെ പ്ലസ് ടുവിന് പുതിയ ബാച്ച് അനുവദിച്ചത് ഗുരുതരമായ ചട്ടലംഘനമാണ്. +2 വിഷയത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്കും മന്ത്രിസഭയ്ക്കുമാണെന്ന് പറയുന്ന ഉമ്മൻചാണ്ടി കുട്ടികളുടെ ഭാവി തുലാസിലായേക്കാവുന്ന ഈ അനാസ്ഥയുടെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കുമോ? Nadeer Ajmal, Kozhikode, Indiavision.